Hello friends, welcome back to our YouTube channel. ദേവേട്ടൻ നാട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേവേട്ടൻ്റെ കൂടെയുള്ള ഒരു ദിവസം, അതാണ് ഈ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വിശേഷം നമുക്ക് ഒരുമിച്ച് കാണാം. ഓക്കെ, ഞാൻ രാവിലെ തന്നെ എണീറ്റ് കുളിച്ച് വന്നു. ദേവേട്ടൻ നല്ല ഉറക്കത്തിലാണ്. ഞാൻ ഉണർത്തിയില്ല, കുറച്ചു നേരം ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് വിളക്കൊക്കെ വെച്ചു. ഇപ്പോൾ വൃശ്ചിക മാസമൊക്കെ അല്ലേ, അപ്പോൾ രാവിലെ നേരത്തെ എണീറ്റ് കുളിച്ച് വിളക്കൊക്കെ വെച്ചിട്ടാണ് അടുക്കള കയറാം. രാവിലെ അടുക്കളയിൽ പോയിട്ട് ഒരു ഗ്ലാസ് ചായ, സോറി ചായയല്ല, ഞങ്ങളിപ്പോൾ ചായ കൂടി മാറ്റി ഇപ്പോൾ ബൂസ്റ്റാണ് കുടിക്കുന്നത്. ചായ, കോഫി തുടങ്ങിയ പാനീയങ്ങളൊന്നും നന്നല്ലല്ലോ, നല്ലതല്ല എന്നുള്ള ഡോക്ടറുടെ അഭിപ്രായം മാനിച്ച് ഞാനിപ്പോൾ ചായ കുടിക്കാറില്ല, ബൂസ്റ്റ്. ഞാൻ കുറച്ച് പഞ്ചസാര ഇടും. ദേവേട്ടൻ പഞ്ചസാര ഇടാറില്ല. ഇവിടെ നാട്ടിൽ വരുമ്പോൾ മാത്രം, അവിടെ പോയി കഴിഞ്ഞാൽ അതൊന്നും നോക്കില്ല. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ബൂസ്റ്റൊക്കെ ഞാൻ റെഡിയാക്കി. ബൂസ്റ്റിൻ്റെ മണടിച്ചിട്ടാണോ എന്താണെന്നറിയില്ല, ദേവേട്ടൻ ഉറക്കത്തു നിന്ന് കൊണർന്ന് വന്നു. കറക്റ്റ് ചായ കുടിക്കുന്ന സമയത്തപ്പോഴേക്ക് അടുക്കളയിലെത്തി. ഞാനപ്പോൾ ദോശ ഉണ്ടാക്കാനുള്ള പരിപാടിയിലായിരുന്നു. ദോശയും ചമ്മന്തിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദേവേട്ടൻ പിന്നെ എങ്ങനെയാ വെച്ചാൽ അടുക്കളയിൽ തന്നെ ഇരിക്കും, നമ്മളോട് വർത്താനൊക്കെ പറഞ്ഞ് ഫുൾ ടൈം ഫോണിലാവും. പക്ഷെ എന്നാലും സംസാരിച്ച് കോമഡിയൊക്കെ പറഞ്ഞ് കൂടെ ഉണ്ടാവും. അതാണ് പിന്നെ ഒരു സന്തോഷം. ഞങ്ങൾ ഒരുപാട് സംസാരിക്കും. ദേവേട്ടൻ എല്ലാ കാര്യങ്ങളും എന്നോട് വള്ളി പുള്ളി വിടാതെ പറയണം, എനിക്കും അങ്ങനെ തന്നെ. അപ്പം അങ്ങനെ ആകുമ്പോൾ ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാവും. അമ്മയുണ്ട് കേട്ടോ. അമ്മ പക്ഷേ കുളിക്കായിരുന്നു ആ സമയത്ത്, അമ്മ ബാത്റൂമിലായിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. ദേവേട്ടൻ കുളിക്കൊന്നും ചെയ്തില്ല. ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ദോശ ചമ്മന്തിയൊക്കെ കൂട്ടി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ദേവേട്ടൻ നല്ല വെറുപ്പിക്കലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഒരു വീഡിയോ ഒക്കെ എടുക്കാനുണ്ടായിരുന്നു. ഒരു എക്സ്പെക്റ്റേഷൻ റിയാലിറ്റി ഷോർട്സ് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നേരം അങ്ങനെ പോയി. അത് കഴിഞ്ഞ് പിന്നെ ബാക്കി കുറച്ച് പരിപാടികളുണ്ടല്ലോ, ബാക്കി പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കിച്ചണിൽ ഉച്ചയ്ക്കുള്ള ഫുഡ് റെഡിയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അമ്മ അടുക്കളയിലായിരുന്നു. ദേവേട്ടൻ റൂമിലിങ്ങനെ ചുമ്മാ കിടന്ന് ഫോണൊക്കെ നോക്കി റെസ്റ്റ് എടുക്കുമായിരുന്നു. കാലിലൊരു മുറിയുണ്ട് ദേവേട്ടൻ്റെ. അപ്പോൾ അതുകൊണ്ട് അതിന് മെയിനായിട്ട് റെസ്റ്റ് എടുക്കാന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ദേവേട്ടൻ ഇങ്ങനെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നത്. അപ്പോൾ ഞാനും റെസ്റ്റ് എടുത്തോട്ടെ എന്ന് കരുതി ശല്യം ചെയ്യാനൊന്നും പോയില്ല. അങ്ങനെ ഫുഡ് റെഡിയായിട്ട് ദേവേട്ടനെ കൂട്ടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി കിച്ചണിൽ വന്നു. അപ്പോൾ അന്ന് ഉണ്ടാക്കിയ ഫുഡുകളാണ് കേട്ടോ അത്. ഞങ്ങൾ ഇപ്പോൾ വൃശ്ചിക മാസം ആയതുകൊണ്ട് നമ്മളങ്ങനെ നോൺ വെജൊന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ല, വെജിറ്റേറിയൻ ഫുഡ് തന്നെയാണ്.
ചോറുണ്ട്, ഓ, എത്ര ചോറടോ!
ഞാൻ തൽക്കാലം കുറച്ചതാ, ഇനി വീഡിയോ ഒക്കെ എടുക്കല്ലേ. ഉരുളക്കിഴങ്ങിൻ്റെ ഉപ്പേരിയുണ്ട്,
എല്ലാം വാരിക്കോരി എടുക്കുന്നുണ്ട്.
മുളകുശനുണ്ട്, എൻ്റെ ഫേവറേറ്റ് രസമുണ്ട്,
പപ്പടമില്ലല്ലോ, പപ്പടല്ലേ?
പപ്പടമുണ്ട്, രുചിക്കൂട്ടിൻ്റെ ചമ്മന്തിപ്പൊടിയുണ്ട്.
പപ്പടമുണ്ട്.
അത്രേ ഉള്ളൂ.
ഉം.
പപ്പടം എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ഇത് മതി. അപ്പം എന്നാ ഫുഡ് കഴിക്കാം. ഉച്ചത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് കിടക്കാം, റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ റൂമിൽ വന്നു. അമ്മയും റൂമിൽ പോയി കിടന്നു.
ഗംഭീര മുറ്റമടി മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആര് ജയിക്കുമെന്നറിയാത്ത ഇഞ്ചോടിഞ്ച് പോരാട്ടം.
ഒരു ക്യു ആൻഡ് എയുടെ വീഡിയോ ചെയ്യാനുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം ഞങ്ങളത് ചെയ്തു.
അടുത്തായി പൊന്തവട്ടൽ എന്ന ചടങ്ങുണ്ട്.
ദേവേട്ടൻ നാളെ രാവിലെ നേരത്തെ പോവും. അതിരാവിലെ തിരുവനന്തപുരം തിരിച്ചു പോവാണ്. അപ്പോൾ കാലിലെ മുറി ഒന്ന് ഡോക്ടറെ കാണിച്ചിട്ട് പോവാം, കാരണം പഴുത്ത് പഴുത്ത് വരികയാണ്. ഓൾറെഡി പതിനഞ്ച് ദിവസമായി മരുന്ന് കഴിച്ചിട്ടൊന്നും മാറുന്നില്ല. അപ്പോൾ ഒന്നുകൂടി ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇതാണ് കാലിലെ മുറി. പക്ഷേ മുറി കാണിക്കുന്നതിനോട് ദേവേട്ടന് തീരെ യോജിപ്പില്ല, അതിൻ്റെയാണ് ഈ കണ്ണുരുട്ടൽ. അതിന് തൊട്ടടുത്തുള്ള ഷാസ് എന്ന് പറയുന്ന ഒരു ക്ലിനിക്കിലോട്ടാണ് ഞങ്ങൾ പോയത്. അവിടെ ചെന്നപ്പോൾ ദേവേട്ടന് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അതിന് പേടിച്ചിട്ടിരിക്കുകയാണ് ആൾ. സംഭവം കാഴ്ചയ്ക്കൊക്കെ നല്ല ധൈര്യശാലിയാണെങ്കിൽ ഈ വക കാര്യങ്ങളിൽ ഭയങ്കര പേടിയാണ്. അപ്പോൾ എന്നെ പക്ഷെ അവിടുന്ന് പുറത്താക്കി, അതുകൊണ്ട് എനിക്കിത് കാണാൻ കഴിഞ്ഞില്ല. നല്ല വേദനയായിരുന്നു എന്നാണ് പറഞ്ഞത്. തിരിച്ച് വീട്ടിൽ വന്നു. ദേവേട്ടന് പോവുക. ദേവേട്ടൻ അവിടെ പോയി കഴിഞ്ഞാൽ വൃശ്ചികം തുടങ്ങി വ്രതം സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അതുകൊണ്ട് ദേവേട്ടന് കഴിക്കാൻ വേണ്ടി മാങ്ങാച്ചാർ ഉണ്ടാക്കായിരുന്നു ഞാൻ. അപ്പോൾ മാങ്ങാച്ചാർ ഉണ്ടാക്കി കൊടുത്ത് വിട്ടിട്ടുണ്ട്. ദേവേട്ടൻ പോകാൻ വേണ്ടിയുള്ള റെഡിയാവലാണ്. ബെഡിൽ നിറയെ തുണികളൊക്കെ ആയി പാക്കിംഗ് ആയിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി പാക്കിംഗ് ഒക്കെ ചെയ്തു. അത് കഴിഞ്ഞ് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ബെഡൊക്കെ വൃത്തിയാക്കി, അത് കഴിഞ്ഞ് കുളിച്ച് ഭക്ഷണം കഴിച്ച് ഞങ്ങൾ കിടന്നുറങ്ങി. ഇതാണ് ഞങ്ങളുടെ ഒരു ദിവസം. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.